TP case പ്രതികൾക്ക് ആവശ്യം പോലെ parole അനുവദിച്ചത് സർക്കാർ. 3 പേർക്ക് 1000 ദിവസത്തിലധികം parole ലഭിച്ചു. 500-ലധികം ദിവസം ജയിലിന് പുറത്ത് കഴിഞ്ഞവർ 6 പേർ. നിയമസഭയിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യത്തിന് മുഖ്യമന്ത്രി നൽകിയ മറുപടിയാണ് ഇപ്പോൾ പുറത്തു വന്നത്. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായി ചേരുന്നു. പ്രശാന്ത്, വളരെയധികം ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ നിയമസഭയിൽ മുഖ്യമന്ത്രി തന്നെ ഇതിന് മറുപടിയും പറഞ്ഞിരിക്കുന്നു. വിശദാംശങ്ങൾ എന്താണ് പ്രശാന്ത്?
മോത്തി, കഴിഞ്ഞ നിയമസഭാ സമ്മേളന കാലത്ത് ആണ് ഈ ചോദ്യത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകിയിരിക്കുന്നത്. മുൻ ആഭ്യന്തരമന്ത്രി കൂടിയായിരുന്ന തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ ചോദ്യമായിരുന്നു TP case പ്രതികൾക്ക് എത്ര ദിവസം parole ലഭിച്ചു എന്നതായിരുന്നു. അത് ഈ സർക്കാരിന്റെ കാലത്തെ പരോളിന്റെ കാലാവധിയാണ് ചോദിച്ചത്. അത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലം മുതലുള്ള കണക്കുകളാണ് മുഖ്യമന്ത്രി നൽകിയത്. 1000 ദിവസത്തിലധികം parole ലഭിച്ചത് 3 പേർക്കാണ്. 6 പേർക്ക് 5 ദിവസത്തിലധികം parole ലഭിച്ച് ജയിലിന് പുറത്ത് കഴിയാൻ സാധിച്ചു. KC Ramendran, ട്രൗസർ മനോജ്, അണ്ണൻ സജിത്ത് എന്നിവർക്കാണ് 1000 ദിവസത്തിലധികം parole ലഭിച്ചത്. ഇതിൽ KC രാമചന്ദ്രന് 1081 ദിവസവും ട്രൗസർ മനോജിന് 1068 ദിവസവും സജിത്തിന് 1078 ദിവസവുമാണ് parole ലഭിച്ചത്. TK രജീഷിന് 940 ദിവസം, മുഹമ്മദ് ഷാഫിക്ക് 656 ദിവസം, ഷിനോജിന് 925 ദിവസം, റഫീഖിന് 782 ദിവസം, കിർമാണി മനോജിന് 851 ദിവസം, MC അനൂപിന് 900 ദിവസം. ഇങ്ങനെ കൊടിസുനിക്ക് parole ലഭിച്ചത് 60 ദിവസം. ഇങ്ങനെ ചില പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകി മോചിപ്പിക്കാനുള്ള ഒരു നീക്കം അടുത്തിടെ കഴിഞ്ഞ സമ്മേളന കാലത്തൊക്കെ ആ സമയത്തായി കഴിഞ്ഞ വർഷം അവസാനമൊക്കെയാണ് ഉണ്ടായത്. അപ്പൊ ആ അവസരത്തിലാണ് ഈ ചോദ്യം വന്നത് എന്നതാണ് ശ്രദ്ധേയം. ഏതായാലും ഇതിൽ ശിക്ഷാ ഇളവ്, ഇവർക്ക് ശിക്ഷാ ഇളവ് നൽകാനാണ് ജയിൽ അഡ്വൈസറി കമ്മിറ്റി തീരുമാനിച്ച സമയത്ത് സിറ്റി പോലീസ് എതിർത്തു. അങ്ങനെയാണ് അത് വിവാദമാവുകയും പിന്നീട് അത് തടയുകയൊക്കെ ചെയ്തത്. ഏതായാലും ഈ ഇളവ് നൽകിയവർക്കെല്ലാം 3 കാറ്റഗറി ആയിട്ടാണ് ഈ ലീവ് അനുവദിച്ചിരിക്കുന്നത്. അതായത് emergency leave, ordinary leave, Covid special leave. Emergency leave എന്ന് പറയുന്നത് ഒരു വർഷം ഒരു തടവുകാരന് 60 ദിവസം സാധാരണഗതിയിൽ parole ലഭിക്കാനുള്ള അനുമതിയുണ്ട്. ഇതിന് പുറമെയാണ് ഇവരെല്ലാവരും ഈ കുടുംബാംഗങ്ങൾക്കൊപ്പം സമയം ചെലവഴിക്കാൻ, അമ്മയും മരണാനന്തര ചടങ്ങ്, ട്രീറ്റ്മെന്റ്, ഇത്തരം കാര്യങ്ങൾ, മകന്റെ വിവാഹം, ഇത്തരം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇവർക്ക് ലീവ് അനുവദിച്ചത്, അല്ലെങ്കിൽ parole അനുവദിച്ചത്.